എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിൽ ഭൂരിഭാഗം ആളുകളും പറയുന്ന ഒരു പ്രധാന പ്രശ്നമാണ് എനിക്ക് അസിഡിറ്റിയുടെ പ്രശ്നമാണ്, ദഹനക്കേടാണെന്നൊക്കെ. പലർക്കും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയർ സ്തംഭിക്കുക, നെഞ്ചരിച്ചിൽ അനുഭവപ്പെടുക എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ അസ്വസ്ഥതകളെയൊക്കെയാണ് നമ്മൾ പൊതുവായിട്ട് അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ എന്നൊക്കെ പറയുന്നത്. ഇന്ന് നമുക്ക് ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ എന്നീ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുന്നതിന് ആയുശ്രീയിൽ തയ്യാറാക്കുന്ന അമ്ലപിത്തഹാരി ചൂർണത്തെ കുറിച്ച് അറിയാം. കടുകുരോഹിണി, കാട്ടുപടവലം, കറിവേപ്പില, എഷ്ടിമധു, കടുക്കാ ചൂർണം, ചുക്ക് എന്നിങ്ങനെ 20ഓളം ഔഷധക്കൂട്ടുകൾ ചേർത്താണ് അമ്ലപിത്തഹാരി ചൂർണം തയ്യാറാക്കുന്നത്. അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ, പുളിച്ചു തികട്ടൽ എന്നിവയ്ക്ക് വളരെ ഫലപ്രദമായ ഒരു ഔഷധ ചൂർണമാണ് അമ്ലപിത്തഹാരി ചൂർണം. നമ്മുടെ ആമാശയത്തിലുള്ള ഗ്രന്ഥികൾ കൂടുതലായിട്ട് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയാണ് നമ്മൾ അസിഡിറ്റി എന്ന് പറയുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിലുണ്ടാകുന്ന എരിച്ചിൽ, നെഞ്ചെരിച്ചിൽ എന്നിവയൊക്കെയാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. അതുപോലെ തന്നെ പലരെയും സ്ഥിരമായി അലട്ടുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് ഗ്യാസ് ട്രബിൾ. വയറ് സ്തംഭിക്കുക, തികട്ടി വരിക, നെഞ്ചെരിച്ചിൽ, നെഞ്ച് നിറഞ്ഞതുപോലെ തോന്നുക, വയറിന്റെ പല ഭാഗത്തും വേദന, മലബന്ധം എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഗ്യാസ് ട്രബിളിൽ പ്രധാനമായി കാണാറുണ്ട്. ചിലർക്ക് ഭക്ഷണം കഴിച്ച ശേഷമാണ് ഗ്യാസ് നിറഞ്ഞതായി തോന്നുക. എന്നാൽ മറ്റു ചിലരിലാണെങ്കിൽ വിശന്നിരിക്കുമ്പോഴും ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകൾ കൂടുതലായി ഉണ്ടാകാറുണ്ട്. ഭക്ഷണ രീതിയിൽ വന്ന മാറ്റവും വ്യായാമക്കുറവുമാണ് ഗ്യാസ് ട്രബിളിന്റെയും അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം. ഇവയെല്ലാം പരിഹരിക്കുന്നതിന് വളരെ ഫലപ്രദമായ ഒരു ഔഷധ ചൂർണമാണ് അമ്ലപിത്തഹാരി ചൂർണം. ഇതിലടങ്ങിയിരിക്കുന്ന ഔഷധക്കൂട്ടുകൾ ദഹനം കൃത്യമായി നടക്കുവാൻ സഹായിക്കുകയും അതിലൂടെ ഗ്യാസ്, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ എന്നിവ ഉണ്ടാക്കുന്നതിനെ തടയുകയും ചെയ്യുന്നു. ദഹനം കൃത്യമായി നടക്കുന്നതിലൂടെ തന്നെ മലശോധനയും സുഗമമാകുന്നു. ഇന്നത്തെ കാലത്ത് നമ്മുടെ ഭക്ഷണ സംസ്കാരം ഹോട്ടലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അമിതമായിട്ടുള്ള കൊഴുപ്പ്, എരി, പുളി, അധികം മസാല അടങ്ങിയ ഭക്ഷണം, അതുപോലെ അജിനാമോട്ടോ, കൃത്രിമമായ കളർ, ടേസ്റ്റ് എന്നിവയൊക്കെ കിട്ടുന്നതിനായി ഭക്ഷണങ്ങളിൽ ചേർക്കുന്ന കെമിക്കലുകൾ എന്നിവയൊക്കെ സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ദീർഘനേരം ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക, ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം സ്ഥിരമായി കഴിക്കാതെ ഇരിക്കുക എന്നീ ശീലങ്ങളുള്ളവരിലും അസിഡിറ്റിയുടെയും ദഹന പ്രശ്നങ്ങളുടെയും ഒക്കെ കാരണമുണ്ടാകാറുണ്ട്. ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാതെ ഇരിക്കുമ്പോഴും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവയെല്ലാമാണ് അസിഡിറ്റിയും ഗ്യാസ് ട്രബിളും നെഞ്ചരിച്ചിലുമൊക്കെ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണങ്ങൾ. ഇവയെ പരിഹരിക്കുന്നതിനായി ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കുകയും ഭക്ഷണത്തിൽ കൂടുതൽ നാരുകളടങ്ങിയ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടുത്തുകയും വേണം. അതുപോലെ പ്രോബയോട്ടിക്കുകളായ തൈരും മോരും ഒക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തണം. ഇതോടൊപ്പം വ്യായാമവും കൂടുതലായി ചെയ്യുവാനും ശ്രദ്ധിക്കണം. പാദഹസ്താസനം പോലെയുള്ള യോഗാസനങ്ങൾ ശീലമാക്കുന്നതും അസിഡിറ്റിയുടെയും ഗ്യാസ് ട്രബിളിന്റെയും പ്രശ്നങ്ങളെ കുറയ്ക്കുവാൻ സഹായിക്കും. ഇത്തരം പരിഹാരമാർഗങ്ങളെല്ലാം ചെയ്തിട്ടും അസിഡിറ്റിയുടെയും ഗ്യാസ് ട്രബിളിന്റെയും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ മരുന്നുകൊണ്ട് തന്നെ ചികിത്സിക്കേണ്ടതും അത്യാവശ്യമാണ്.
ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനായി ആയുശ്രീയിൽ തയ്യാറാക്കുന്ന അമ്ലപിത്തഹാരി ചൂർണം വളരെ ഫലപ്രദമാണ്. ഏത് പ്രായക്കാർക്കും ഏത് അസുഖമുള്ളവർക്കും ഉപയോഗിക്കാവുന്ന യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാത്ത ഒരു ഔഷധ ചൂർണമാണിത്. ഞാൻ ഇന്ന് പറഞ്ഞു തന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതോടൊപ്പമുള്ള വാട്സപ്പ് നമ്പറുകളിൽ അയച്ചാൽ അതിനുള്ള പരിഹാരം സൗജന്യമായി നിർദ്ദേശിക്കുന്നതാണ്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.